എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെയാണ്. അപ്പം ബുക്ക് റിവ്യൂവെ സംബന്ധിച്ചവരെ ഇരുപത്താറാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ. ഓക്കെ, ഇതിൽ ഒരു മീഡിയത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഡോക്ടർ എഴുതിയതിൽ ഒരു ചെറിയ ഭാഗമാണ് ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അതായത് നേരത്തെ ഞാൻ ജെയിംസ് എന്നൊരു അമേരിക്കൻ മീഡിയത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു ഇവിടെ. ആ ജെയിംസ് എന്ന് പറയുന്ന അമേരിക്കൻ മീഡിയമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഡോക്ടർ വേസിൻ്റെ അടുത്ത് പറഞ്ഞ്, നിങ്ങൾ സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ബുക്സ് എഴുതുന്നു, പക്ഷേ അതിൻ്റെ കൂടെ സയൻസും കൂടെ ചേർന്ന് ബ്ലെൻഡ് ചെയ്യണം, അപ്പോഴേ ഇക്കാലത്തെ ആൾക്കാർക്ക് അത് അത് ബോധ്യപ്പെടത്തുള്ളൂ എന്നാണ് ജെയിംസ് ഇദ്ദേഹത്തിനടുത്ത് പറഞ്ഞത്. അപ്പോൾ ആ ജെയിംസ് എന്ന് പറയുന്ന മീഡിയം ചെയ്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിലൊക്കെ ഡോക്ടർ വേസ് പോയി പങ്കെടുക്കുന്നുണ്ട്. സി, ചിലർ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഡോക്ടർ വേസ് തന്നെ വലിയ ഒരു ഹിപ്നോതെറപ്പിസ്റ്റാണ്. എത്രയോ ആൾക്കാരെ ഹിപ്നോസിസ് ചെയ്ത് ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ബുക്കെല്ലാം എഴുതാൻ തുടങ്ങിയത്. പിന്നെ അവരുടെ ലൈഫ് കണ്ടും കേട്ടും കണ്ടും കേട്ടും ഇദ്ദേഹത്തിന് ഇതിൽ റീഇൻകാർണേഷൻ, അതായത് മറുജന്മം പുനർജന്മം എന്നൊക്കെ ഉള്ള ഒരിതിൽ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് വന്നു, വിശ്വാസം വന്നു, മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. മെഡിറ്റേഷനിൽ ഇദ്ദേഹത്തിന് ഒരുപാട് മാസ്റ്റേഴ്സ് വന്ന് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് സ്പിരിച്വാലിറ്റിയിൽ. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം. അങ്ങനത്തെ ഒരാളിനെ ഇത്രയും ദൂരം മാറ്റിയെടുത്തത് അദ്ദേഹത്തിൻ്റെ പേഷ്യൻസാണ്. അതുമാത്രമല്ല, ഇപ്പം ഇദ്ദേഹം ഇപ്പം ഇത്രയും ബുക്ക് ബുക്കൊക്കെ എഴുതി ചൈനയിലും അവിടെയും ഇവിടെയും എല്ലായിടത്തും ഇദ്ദേഹത്തിൻ്റെ പേര് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി, പേര് കേട്ട ഒരു വ്യക്തിയായി. ബുക്സ് എല്ലാ സ്ഥലത്തും വിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് വായിച്ച് സന്തോഷിക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രയോജനപ്പെടുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് നോക്കണം. ഞാൻ വലിയ ആളായി, എനിക്കിനി ആരുടെ അടുത്തൊന്നും കേൾക്കേണ്ട കാര്യമില്ല, എനിക്കെല്ലാം അറിയാം, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡല്ല. എവിടൊക്കെ ഈ മീഡിയംസ് പെർഫോമൻസ് കാണിക്കുന്നോ അവിടൊക്കെ പോകും, അത് കേൾക്കും, ഇവർക്ക് എങ്ങനെ ഇത് സാധ്യമാവുന്നു ഒന്ന് ബുദ്ധിപൂർവം ആലോചിക്കും.
അങ്ങനെയൊക്കെ ഒരുപാട് ഗവേഷണങ്ങളും കൂടെ നടത്തുന്ന ആളാണ് ഡോക്ടർ ബ്രയൻ വൈസ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ ഈ ജെയിംസ് എന്ന് പറഞ്ഞ അമേരിക്കൻ മീഡിയം, ഓക്കെ, മീഡിയമായിട്ട് പ്രവർത്തിക്കുന്ന ജെയിംസ്, അദ്ദേഹം ഒരു ചെറിയ ഒരു ഏതോ ഒരു സ്ഥലത്ത് എന്തുവാ ഒരു ചെറിയ ഇവരൊക്കെ ഈ മീറ്റിങ്ങൊക്കെ നടത്തുന്നത് ഹോട്ടലുകളിൽ, കോമൺ ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ ഒരു കോൺഫറൻസ് ഹാൾ എടുക്കും. അവിടെയാണ് ഈ ഇങ്ങനെയൊക്കെ നടത്തുന്നത്. അവർ നേരത്തെ അനൗൺസ്മെൻറ്റൊക്കെ കൊടുക്കും, ഫീസും കാര്യങ്ങളൊക്കെ പറയും, ആൾക്കാർ അതിൻ്റെ ഫീസ് കെട്ടും. ഫീസ് അടച്ചിട്ട് അവിടെ ഇത്ര പത്ത് മണിക്ക്, ഞായറാഴ്ച പത്ത് മണിക്ക് ഇന്ന ദിവസം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആ ഹാളിൽ വന്ന് ഇരിക്കും. അങ്ങനെയാണ് നമുക്ക് ഇവിടെ ഒരുപാട് പെർഫോമൻസൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ജെയിംസ് ഒരു ചെറിയ കോൺഫറൻസ് റൂമിൽ കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. അവിടെ ഒരു നൂറ് നൂറ്റമ്പത് പേരുണ്ട് നൂറ്റമ്പത് പേരുണ്ട്. അതിനകത്ത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ അവിടെ ഇരിക്കുന്നു, ഓഡിയൻസിൽ ഇരിക്കുന്നു. അപ്പം ഇത് നമ്മുടെ ഡോക്ടറുടെ ഇടത് ഭാഗത്ത് ഒരു മുപ്പത് വയസ്സ് ഉള്ള ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത് ഇടത് ഭാഗത്ത്. അപ്പോൾ ഡോക്ടർ ഡോക്ടറുടെ വലത് ഭാഗത്ത് ഭാര്യ, ഇടത് ഭാഗത്ത് ഒരു സ്ത്രീ. ആ സ്ത്രീയെ ഡോക്ടർക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഈ നൂറ്റമ്പത് പേരും ഇങ്ങനെ ടെൻഷനിലിരിക്കുവാണ്. എന്നുവെച്ചാൽ നൂറ്റമ്പത് പേർക്കും അവരുടെ ലൗഡ് വൺസ്, അതായത് അവരുടെ ഒപ്പം ജീവിച്ച് ഇപ്പം പിതൃലോകത്തുള്ള ആ ലൗഡ് വൺസിൻ്റെ മെസ്സേജ് കിട്ടാനാണ് ഇവരിങ്ങനെ കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് പറയുന്നു, എന്തുവാ ആ James called out a man's name and the older woman. ആ ഓ ജെയിംസ് ഒരു ഒരാളിൻ്റെ പേര് പറയുന്നു. അപ്പം ഡോക്ടർ വെയ്സിൻ്റെ ഇടത് ഭാഗത്തിരിക്കുന്ന ആ മുപ്പത് വയസ്സുകാരിയുടെ അപ്പുറത്തുള്ള ഒരു അറുപത് വയസ്സുകാരി, അതായത് അമ്മയും മോളുമായിട്ടാണ് വന്നിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ആ അമ്മ എണ്ണിക്കുന്നു. ആ ഒരു പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്മ എണ്ണിക്കുന്നു, എണ്ണിച്ച് സ്റ്റേജിലോട്ട് പോന്നു. അപ്പം അദ്ദേഹം ജെയിംസ് ഒരുപാട് ഡീറ്റെയിൽസ്, പേഴ്സണലായിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് പറയുന്നു. ആ അപ്പം ഇവർ അതെല്ലാം അതെ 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 യെസ് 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 എന്ന് പറഞ്ഞ് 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 കൺഫേം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പം അപ്പം പറയുന്നു, ജെയിംസ് പറയുന്നു, നി നിങ്ങളുടെ ഹസ്ബൻഡ് അദ്ദേഹത്തിൻ്റെ റോസ് ഗാർഡനെ ഇപ്പോഴും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷം എന്ന് പറയാൻ പറഞ്ഞു.
അദ്ദേഹം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ റോസ് ഗാർഡനെ ഇപ്പോഴും, അതായത് ഒരാൾ മരിച്ചു, ഇനി ആ റോസൊക്കെ എന്തിനാ, എങ്ങനെയോ പോട്ടെ എന്ന് വിചാരിക്കാതെ അദ്ദേഹത്തിൻ്റെ റോസ് ഗാർഡനെ ഇപ്പോഴും ഞങ്ങൾ നോക്കിക്കണ്ട് ആ ചെടികളെ വളർക്കുന്നതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനെ ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. അതിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷം എന്ന് പറയുന്നു. അതുമാത്രമല്ല, don't worry about the dogs എന്ന് പറയുന്നു. ഇനിയൊരു സെൻറ്റൻസ് ജെയിംസ് പറയുന്നു. അപ്പോൾ don't worry about the dogs എന്ന് പറഞ്ഞാൽ എന്തു അർത്ഥം എന്ന് വെച്ചാൽ, അപ്പോഴത്തേക്ക് അവരും ഓക്കെ എന്ന് പറയുന്നു. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടർ വെയ്സിൻ്റെ തൊട്ടടുത്തുള്ള പെണ്ണിൻ്റെ അച്ഛൻ്റെ കാര്യമാണ് ഇത് പറയുന്നത്. അമ്മയാണ് സ്റ്റേജിൽ പോയി നിന്ന് ഇതിനെ വാങ്ങിക്കുന്നത്, ഈ ഇൻഫർമേഷൻ എല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ പെണ്ണ് ഡോക്ടറടുത്ത് പറയുക, ഇപ്പം നമ്മളിപ്പോൾ തിയേറ്ററിലൊക്കെ പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിന് പോകുന്നു, അടുത്തുള്ളവരുടെ അടുത്തൊക്കെ എവിടുന്നാ, സ്ഥലം എവിടാ, എന്തുവാ, എന്താ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ചുമ്മാ സംസാരിക്കില്ല. അതുപോലെ ഈ പെണ്ണ് ഡോക്ടർ വെയ്സിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഇത് എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനെക്കുറിച്ചാണ് അദ്ദേഹം ജെയിംസ് പറയുന്നത്. എൻ്റെ അച്ഛൻ മരിച്ചുപോയി, പക്ഷേ എൻ്റെ അച്ഛന് റോസ് പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ ഇപ്പോഴും ആ റോസ് പ്ലാന്റ്സിനെയൊക്കെ നോക്കിക്കണ്ട് വളർത്തുകൊണ്ട് വരുന്നു. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഈ പട്ടികൾ റോസ് ഗാർഡനിൽ കൂടെ ഇടയിലിടയിൽ കയറി വരും. അതാണ് എൻ്റെ അമ്മയ്ക്ക് വലിയ ദേഷ്യം. അതിനാണ് don't bother about the dogs എന്ന് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയടുത്ത് ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നത് ജെയിംസ് മുഖാന്തരം എന്ന് ഡോക്ടർ വെയ്സിൻ്റെ അടുത്ത് ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതായത് മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അത്രയും പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് does tend to my father's ആ ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേർക്കും കൺവിൻസായി. അപ്പം ആ സ്ത്രീക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ ഹസ്ബൻഡിനോ ഹസ്ബൻഡ് മരിച്ചാലും ഇവരെയൊക്കെ ഓർത്തിരിക്കുന്നു. ഇവർ ചെയ്യുന്നതെല്ലാം അവരുടെ ഹസ്ബൻഡിൻ്റെ സ്പിരിറ്റ് ആത്മാ വാച്ച് ചെയ്യുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഇവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അതുമാത്രമല്ല ഇവർ ഈ അമ്മ മുന്നോട്ട് പോയല്ലോ സ്റ്റേജിൽ, അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു. അതായത് അവർ രണ്ട് രണ്ട് കൈയും ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുന്നു. അവർക്ക് ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോഴേ കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നു. ഹസ്ബൻഡ് സംസാരിക്കുമോ, ഹസ്ബൻഡ് എന്തോ പറയാൻ പോകുന്നോ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ അവർ കൈ രണ്ടും ഇങ്ങനെ മുറുക്കി പിടിച്ച് ഇങ്ങനെ ടൈറ്റായിട്ട് വെച്ചിരിക്കുന്നു. അപ്പം ജെയിംസ് വീണ്ടും പറയുന്നു, നിങ്ങളുടെ ഹസ്ബൻഡിന് അദ്ദേഹത്തിൻ്റെ റിങ് നിങ്ങൾ കൊണ്ടുവന്നത് അതിൽ ഭയങ്കര ഹാപ്പിയാണ് എന്ന് പറയുന്നു.
അപ്പോഴാണ് ആ സ്ത്രീ ഇങ്ങനെ ഇടത് കൈയിനെ ഇങ്ങനെ ഇങ്ങനെ നീട്ടിയിട്ട് കൈ തുറന്ന് കാണിക്കുന്നത്. അതിനകത്ത് ഒരു റിങ്ങുണ്ട്. ആ റിങ് വന്ന് അവരുടെ മരിച്ചുപോയ ഹസ്ബൻഡിൻ്റെ റിങ്ങാണ്. അത് ഇവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ ആ റിങ് ഇവർ ഈ പ്രോ ഈ മീറ്റിങ്ങിന് കൊണ്ടുവന്ന എന്തിനാന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും എൻ്റെ ഹസ്ബൻഡ് എന്നോട് സംസാരിക്കണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പേരിലാണ് ആ റിങ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും ഈ പെണ്ണ് ഡോക്ടർ വെയ്സിൻ്റെ അടുത്ത് പറയുന്നു, ഇത് എൻ്റെ അച്ഛൻ്റെ റിങ്ങാണ്, എൻ്റെ അമ്മ അങ്ങനെയൊന്നും എല്ലായിടത്തും അത് റിങ് കൊണ്ടുപോകത്തില്ല, കൊണ്ടു നടക്കുന്ന കൂട്ടത്തിലല്ല, പക്ഷേ ഈ മീറ്റിങ്ങിൽ അച്ഛൻ എങ്ങനെയെങ്കിലും വരണം, സംസാരിക്കണം എന്നുള്ള ആഗ്രഹത്തിനാണ് അവർ എൻ്റെ അമ്മ ആ റിങ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ വെയ്സിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം സത്യമാണെന്ന് ബോധ്യമായി. ഓക്കെ, അതൊരു കാര്യം. രണ്ടാമത് ഈ ഈ മീഡിയം എന്ന് പറയുന്നില്ല, അപ്പോൾ ഈ സീലിയ ആണെങ്കിലും ശരി, ജെയിംസ് ആണെങ്കിലും ശരി, ഇവരൊക്കെ മീഡിയമായിട്ട് പ്രവർത്തിക്കുന്നെങ്കിലും ഇത് നമ്മുടെ മൈൻഡ് റീഡ് ചെയ്തല്ല അവർ പറയുന്നത്. അതായത് സി മൈൻഡ് റീഡ് ചെയ്യുന്നതെന്ന് വെച്ചാലേ, ഇപ്പം ഒരാളിന് അയാളുടെ മൂന്നാം കൺ നെറ്റിക്കൺ ആക്ടിവേറ്റ് ആയാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളിൻ്റെ മനസ്സിൽ എന്തുവാ ഓടുന്നേന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതാണ് സൈക്കിക് എബിലിറ്റി എന്ന് പറയുന്നത്, സൈക്കിക് പവർ എന്ന് പറയുന്നത്. പക്ഷേ ഈ മീഡിയംസ് വന്ന് നമ്മളെ കണ്ട് നമ്മളുടെ മനസ്സിൽ ഓടുന്നതല്ല അവർ പറയുന്നത്. അവർക്ക് വേ മാസ്റ്റേഴ്സ് മുഖാന്തരം അല്ലെങ്കിൽ ആ സ്പിരിറ്റ്സ്, അതായത് മരിച്ചുപോയ ആത്മാക്കൾ ഈ മീഡിയംസിൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. അതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആദ്യം കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വെരിഫൈ ചെയ്യും. എന്ന് വെച്ചാൽ തെറ്റായിട്ടുള്ള ഒരു ഫാമിലി അടുത്ത് പോയി പറഞ്ഞു കളയരുത്, ഇല്ലയോ? അതുകൊണ്ട് അവർ ഇത് ശരിയാണോ, നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ ആയിരുന്നോ, നിങ്ങളുടെ ഹസ്ബൻഡിന് റോസ് ചെടിയൊക്കെ ഇഷ്ടമായിരുന്നോ, ഗാർഡൻ ഉണ്ടായിരുന്നോ, ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ആ അപ്പം he is very happy, നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ഗാർഡനെ ഇപ്പോഴും നിങ്ങൾ നോക്കിക്കണ്ട് വളർക്കുന്നത് അദ്ദേഹത്തിന് വളരെ ഹാപ്പി എന്നാണ് പറയാൻ പറയുന്നേ എന്നാണ് ഈ മീഡിയംസ് സംസാരിക്കുന്നത്. അപ്പോൾ മീഡിയംസ് ഡയറക്റ്റായിട്ട് ആ മരിച്ചുപോയ സ്പിരിറ്റ്സിൻ്റെ കൂടെയാണ് കണക്ഷൻ വെച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ, അതായത് ഫ്ലോറിഡയിൽ ഫ്ലോറിഡയിൽ മിയാമി എന്നുള്ള സ്ഥലത്താണ് നമ്മളുടെ ഡോക്ടർ വെയ്സും പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്ലോറിഡയിൽ വേറൊരു ഹോട്ടലിൽ ഒരു ബോൾ റൂമിൽ, അതായത് ഒരു ഹോട്ടലിലെ ഒരു കോൺഫറൻസ് റൂമിൽ ഈ ജെയിംസ് വന്ന് ഈ പെർഫോമൻസ് നടത്തുന്നു. അതിൽ ഏകദേശം ഒരു അറുന്നൂറ് പേരുണ്ടായിരുന്നു. അറുന്നൂറ് പേര്. അതിൽ വളരെ ദുഃഖത്തിലുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഏഴ് വയസ്സ് മോള് ല്യൂക്കേമിയ, ബ്ലഡ് ക്യാൻസർ വന്ന് മരിച്ചു. അപ്പം അവർക്ക് വലിയ പ്രയാസമായിരുന്നു. അപ്പം എന്തെങ്കിലും നമ്മുടെ മോള് നമുക്ക് സന്ദേശം തരുമോ എന്നുള്ള ഒരാഗ്രഹത്തിലാണ് ഇവർ രണ്ടുപേരും അവിടെ വന്നിരുന്നത്. അങ്ങനെയുള്ളപ്പം ഡോക്ടർ ജെയിംസ് പറയുവാണ്, she is sending her love to you. നിങ്ങളുടെ മകള് നിങ്ങൾക്ക് അവളുടെ സ്നേഹത്തിനെ അറിയിക്കുന്നു. അതുമാത്രമല്ല, അവളുടെ ബെഡ്റൂം നിങ്ങൾ ഇപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വച്ചിരിക്കുന്നു. അതിലവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇതൊക്കെ എങ്ങനെ അറിയും? ആ അപ്പോൾ സ്പിരിറ്റ്സ്, അതായത് മരിച്ചു പോയാലും നമ്മുടെ കൂടെ തന്നെ അവരൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യുന്നതൊക്കെ അവർ വാച്ച് ചെയ്യുന്നു. ഇപ്പം നമ്മൾ പറയുന്നില്ലയോ, കാക്കയ്ക്ക് ചോറ് വയ്ക്കണം. കാക്കയ്ക്ക് ചോറ് വയ്ക്കുമ്പോൾ അണ്ടം കാക്ക വന്ന് കഴിച്ചാൽ അത് നമ്മളുടെ നമ്മുടെ കൂടെ ഇരുന്ന് മരിച്ച, നമുക്കൊപ്പം ജീവിച്ച് മരിച്ചവരാണ് എന്നൊക്കെ പറയുന്നില്ലയോ? അതൊക്കെ ഒരു വിധത്തിൽ സത്യമായിരിക്കും, സത്യം തന്നെയാണ്. ഓക്കെ, അത് അപ്പം ഈ കൊച്ചു പറയുന്നത് she is very happy. എന്താണെന്ന് വെച്ചാൽ അവളുടെ ബെഡ്റൂം, അവളുടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റാണ് അതിനകത്ത് വിരിച്ചിരിക്കുന്നത്, പില്ലോ കവറും അവൾക്ക് ഇഷ്ടപ്പെട്ട പില്ലോ കവറ്. അതുമാത്രമല്ല, ഏഴ് വയസ്സ് കൊച്ചല്ലയോ, അപ്പോൾ അവൾക്കായിട്ടുള്ള ടോ ഡോൾസ്, ടോയ്സ്, യൂണിക്കോൺസ്, അങ്ങനെ അവൾക്ക് കുറേ സാധനങ്ങൾ ചേർത്ത് വെച്ചിരിക്കുമല്ലോ. അതെല്ലാം ഇപ്പോഴും അവർ എടുത്ത് കളയാതെ അവിടെ തന്നെ വെച്ചിരിക്കുന്നു. അത് നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ മരിച്ചുപോയ മകൾക്ക് അറിയുന്നു. അതിന് thanks പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുവിധം ഹാപ്പിയായിട്ട് താഴെ ഇറങ്ങി വന്നു, പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴെ ഇറങ്ങി വന്നു. ഓക്കെ, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ജെയിംസ് അടുത്തത് ഒരു പേര് പറയുന്നു. ഡേവിഡ് എന്ന് എനിക്കൊരാൾ എൻ്റെ കൂടെ സംസാരിക്കുന്നു. ഡേവിഡ്, ഡേ ആളല്ല, ഒരു സ്പിരിറ്റ്. ഡേവിഡ്, ഡേവിഡ് ആരാ ഡേവിഡ്? അപ്പോൾ ഡേവിഡിന് സംബന്ധപ്പെട്ട ആൾക്കാർ ഫാമിലിയിലുള്ളവർ വരണം എന്നാണ് അതിൻ്റെ അർത്ഥം. I have a David here, I have a David here, I have David here എന്ന് പറയുന്നു. ആരുടെയോ മോനാണ്, ആരുടെയോ മോനാണ് എന്ന് പറയുന്നു. അപ്പം കുറച്ച് പെണ്ണുങ്ങൾ എണ്ണിച്ച് നിന്നു. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ന് വെച്ചാൽ ഡേവിഡ് എന്ന് പറയുന്നത് ഒരു വളരെ കോമൺ ആയിട്ടുള്ള പേരാണ് അമേരിക്കയിൽ. ഈ നമ്മുടെയൊക്കെ ഇരട്ട പേരിടുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പം ബേബി ബേബി എന്ന് പറഞ്ഞാൽ ഇവിടെ ആണുങ്ങൾക്കും ബേബി എന്നിടും, പെണ്ണുങ്ങൾക്കും ബേബി എന്നിടും. അങ്ങനെ കുറച്ച് പേരുകളുണ്ട്. അതുപോലെ ഈ ഡേവിഡ് എന്ന് പറയുന്നത് അവിടെ ഒരു വളരെ കോമൺ ആയിട്ടുള്ള പേരാണ്. അപ്പോൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ എണ്ണിച്ച് നിന്നു. എണ്ണിച്ച് നിന്നേ പിന്നീട് അപ്പോൾ ആ ഏത് ഫാമിലിയിലെ ഡേവിഡാന്ന് ജെയിംസിന് അറിയണം. കറക്റ്റായിട്ടുള്ള ഫാമിലിക്ക് വേണം പറയാൻ, സന്ദേശങ്ങൾ കൊടുക്കാൻ. കോമൺ ആയിട്ടൊന്നും പറയാനൊക്കത്തില്ലല്ലോ. അപ്പം അപ്പം കുറച്ച് പേര്, a few women stood up as David is not a rare name, but the young woman I know did not stand. ആ അതായത് ഡോക്ടർ വെയ്സിൻ്റെ കൂടെ വേറൊരു സ്ത്രീ വന്നിരുന്നു. പക്ഷെ അവർക്ക് അവർ ഈ ഡേവിഡ് എന്നുള്ള അവർക്ക് ഒരു മകനില്ല, അതുകൊണ്ട് അവർ എണ്ണിച്ചില്ല. അവർ എണ്ണിച്ചില്ല. പക്ഷേ she had no children. Our David എന്ന് പറയുന്ന ആരുടെയോ മകനാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഈ ഡോക്ടർ വെയ്സിൻ്റെ കൂടെ വന്ന വേറൊരു പേഷ്യൻറ്റ്, പേഷ്യൻറ്റോ ഫ്രണ്ടോ ആരോ ഒരു സ്ത്രീ, അവർ എണ്ണിച്ചില്ല. എന്തുകൊണ്ട് അവർ എണ്ണിച്ചില്ല എന്ന് വെച്ചാൽ അവർക്ക് കുഞ്ഞുങ്ങളില്ല. പക്ഷേ ഇത് ഡേവിഡ് എന്ന് പറയുന്നത് ഒരു അമ്മയുടെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ എണ്ണിച്ചില്ല. അതേ സമയത്ത് അവരുടെ ഭർത്താവിൻ്റെ ബ്രദർ, സഹോദരൻ ഡേവിഡായിരുന്നു. ഡേവിഡ് എന്നുള്ള പേരിലുള്ള ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് വർഷത്തിന് മുമ്പേ മരിച്ചു. പക്ഷേ ഇവർ സംബഡി സണ്ണെന്ന് ജെയിംസ് പറഞ്ഞുകൊണ്ട് ഇവർ എണ്ണിച്ചില്ല. പിന്നെ ആരെങ്കിലും പൈലറ്റ് ഉണ്ടോ? പൈലറ്റ്, ഡേവിഡും പൈലറ്റും, ഡേവിഡും പൈലറ്റും എന്ന് പറഞ്ഞു. ആ അപ്പോഴാണ് ഈ സ്ത്രീക്ക് മനസ്സിലായത്, ഓഹോ, എൻ്റെ ബ്രദറിൻല, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരനാണ് ഡേവിഡ്. എന്ന് വെച്ചാൽ ഈ ഇവരുടെ അമ്മായി അമ്മ ഒരു പൈലറ്റാണ്. അപ്പം ബ്രദറിൻല ആണ് ഡേവിഡ്, ബ്രദറിൻലായുടെയും ഹസ്ബൻഡിൻ്റെയും അമ്മയാണ് പൈലറ്റ്. ഓ, അങ്ങനെ ആയപ്പം ഈ സ്ത്രീ എണ്ണിച്ചു നിന്നു. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞു I have A David, പക്ഷേ എൻ്റെ സണ്ണല്ല, നിങ്ങൾ I have, എനിക്ക് എൻ്റെ കയ്യിൽ എന്നെ ഡേവിഡ് എന്നൊരാൾ സംസാരിക്കുന്നു, ഒരു ഒരു അമ്മയുടെ മകൻ. എല്ലാ ആണുങ്ങളും അമ്മമാരുടെ മക്കൾ തന്നെയാണ്. പക്ഷേ ഏത് അമ്മയുടെ ഏത് ഡേവിഡാന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടിയത്. അപ്പം അത് പക്ഷേ എൻ്റെ മോനല്ല, അത് എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ ബ്രദറിൻലായാണ്. എൻ്റെ ബ്രദറിൻലായുടെ അമ്മ, അതായത് എൻ്റെ അമ്മായി അമ്മ ഒരു പൈലറ്റാണ് എന്ന് പറഞ്ഞു. അപ്പം ഓക്കെ, നിങ്ങളുടെ ഫാമിലിയിലാണ് ആ ഡേവിഡ്, നിങ്ങളുടെ ഫാമിലിയിലുള്ള ഡേവിഡാണ് ഇപ്പം സംസാരിക്കുന്നത് എന്ന് ജെയിംസ് വളരെ തുല്യമായിട്ട് പറഞ്ഞു കാണിച്ചു. Now James seemed satisfied. Correct ആളിൻ്റെ അടുത്താണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ജെയിംസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പം പിന്നെ he wants to give his love to her. അപ്പം ആ ആ ജെയിംസ് അവരുടെ അമ്മയ്ക്ക് സ്നേഹ സന്ദേശം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ഈ അവർ ശരി എന്ന് കേട്ടു. കേട്ടോണ്ടിരുന്നപ്പം ജെയിംസ് അങ്ങനെ ഇങ്ങനെ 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 നോക്കുന്നു. നോക്കിയിട്ട് ആ നിന്ന സ്ത്രീ, അതായത് ഡോക്ടർ വെയ്സിൻ്റെ കൂടെ വന്ന ആ സ്ത്രീയാണ്, അവർ അവരുടെ തലയിൽ ഇങ്ങനെ ചുറ്റിയൊക്കെ നോക്കിയിട്ടേ, നിങ്ങളുടെ തലയ്ക്ക് മീതെ ഒരു ചുമന്ന കത്തി ഉണ്ടല്ലോ, നൈഫ്, നൈഫ് എന്ന് വെച്ചാൽ പിച്ചാത്തി, പിച്ചാത്തിയോ വെട്ടുകത്തിയോ എന്തെങ്കിലും നൈഫ്, റെഡ് നൈഫ് കാണുന്നല്ലോ. റെഡ് നൈഫാ? എൻ്റെ കയ്യിൽ റെഡ് നൈഫ് ഇല്ലല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ റെഡ് നൈഫ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ആ എന്തായിരുന്നാലും കീപ് it, keep it എന്ന് പറഞ്ഞ് ജെയിംസ് അങ്ങ് വിട്ടു. കീപ് it എന്ന് പറഞ്ഞാൽ ഓർത്തോ, ഓർത്തുവേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടു. പിന്നെ എവര് ആയിരം മൈലിന് അപ്പാലെ താമസിക്കുന്ന ഇവരുടെ അമ്മായിയമ്മയെ വിളിച്ചു. വിളിച്ചിട്ട്, അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും ചുമന്ന കത്തിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ അമ്മായിയമ്മ പറഞ്ഞു, ആ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പേ, അതായത് ഈ വർക്ക്ഷോപ്പിന് ഇവർ വരുന്നതിന് തലേ ദിവസം, ആ ഞാൻ അതെ അതെ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പേ അവിടെ ഉള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. അപ്പം ഡേവിഡിൻ്റെ ഒരു ഓൾഡ് സ്വിസ് ആർമി നൈഫ് ഉണ്ടായിരുന്നു. ഒരു ഓൾഡ് സ്വിസ് ആർമിയിൽ ഉള്ള ഒരു നൈഫുണ്ട്, ചുമന്ന നൈഫുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഞാൻ ക്ലീൻ ചെയ്ത് വെക്കണം, ഇത് ഡേവിഡിൻ്റെ ആണല്ലോ, അപ്പം ഞാനത് ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചു എന്നുള്ളത് അവരുടെ അമ്മായിയമ്മ പറഞ്ഞു. അപ്പം ഇത്, അതായത് മരിച്ചുപോയ ഡേവിഡിൻ്റെ അമ്മയ്ക്ക് ഡേവിഡ് പറയുന്ന സന്ദേശമാണ്, ഓക്കെ ഞാൻ നിങ്ങളെ നിങ്ങളുടെ കൂടെ ഉണ്ട്, I will still love you എന്ന് അമ്മയ്ക്ക് പറയാനുള്ള സന്ദേശമാണ് ഇവിടെ കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഈ അമ്മയ്ക്ക് മനസ്സിൽ ആ ചുമന്ന നൈഫ് കണ്ടു, ഇത് ഡേവിഡിൻ്റെയാണ്, അപ്പം ഞാനത് സൂക്ഷിച്ച് വെക്കണം, അതിനെ ക്ലീൻ ചെയ്ത് വെക്കണം, തുരുമ്പിച്ചെങ്ങാനും കിടക്കുമായിരിക്കും, അതിനെ ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് ആ അമ്മയുടെ മനസ്സിൽ തോന്നിയതിനെ ഇദ്ദേഹം, അതായത് ഡേവിഡ് പറഞ്ഞു കാണിച്ച കൊണ്ട് ജെയിംസിന് അത് പറയാൻ പറ്റി.
അപ്പം ഇങ്ങനെയൊക്കെയാണ്. So James had become aware of a thought in the mind of David's mother. അപ്പം ഡേവിഡിൻ്റെ അമ്മയുടെ മനസ്സിൽ തോന്നിയ ഒരു വിചാരത്തിനെയാണ് ജെയിംസിന് അറിയാൻ പറ്റിയത്. ക്ലീനിങ് ഈ ഒരു ഈ എന്തുവാ ഈ വർക്ക്ഷോപ്പ് നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്. ഓക്കെ, അതുവരെ അവർക്ക് അറിയാൻ പറ്റുന്നു. അതൊക്കെയാണ് ഈ മീഡിയംസിൻ്റെ കപ്പാസിറ്റി, അവരുടെ കഴിവ്. ഓക്കെ, അപ്പം ഡോക്ടർ വേസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സീലിയയുടെ കാര്യം പറഞ്ഞു, അവരെന്തൊക്കെയോ ഡൗൺലോഡ് ചെയ്ത് പറയുന്നു, ജെയിംസിനെ കൊണ്ട്, ജെയിംസിന് ആ കഴിവുണ്ട്. സീലിയ എന്ന് പറയുന്നത് ബ്രസീലിൽ, ജെയിംസ് എന്ന് പറയുന്നത് മീഡിയമായിട്ട്, അമേരിക്കൻ മീഡിയമായിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ ചില ആൾക്കാർക്കൊക്കെ ചില പ്രത്യേക കഴിവുകളാണ് ഇതൊക്കെ. ഇത് പക്ഷേ ഇപ്പോൾ ജെയിംസിന് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ, സീലിയയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റും. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അവരൊക്കെ ഒരു ഉയർന്ന തളത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ നമ്മളും സ്പിരിച്വലി ആത്മീയതയിൽ ഉയർന്ന ഒരു ലെവലിൽ വരുമ്പം നമുക്കും ഇതൊക്കെ ഈസിയായിട്ട് സാധിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും, അങ്ങനെ മറ്റവരെ സഹായിക്കാനും പറ്റും എന്നാണ് ഡോക്ടർ പറയുന്നത്. ഇപ്പം ഒരു പിയാനോ, ഇപ്പം ചിലർ പിയാനോ പഠിക്കുന്നു, നല്ല വായിക്കുന്നു. അങ്ങനെ ഇപ്പം അവരെന്തോ ജനിക്കുമ്പോഴേ പിയാനോ പിയാനിസ്റ്റായിട്ടാണ് വരുന്നത് അല്ല, അവർ ഇടയിൽ അവരുടെ പ്രയത്നം കൊണ്ട്, ഹാർഡ് വർക്ക് കൊണ്ട് ഒരു പിയാനോ വാങ്ങി വാങ്ങിക്കുന്നു, ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, അവർ തുടർന്ന് അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല പിയാനോയിൽ കളിക്കാൻ പറ്റുന്നു. അതുപോലെയാണ് ഈ മീഡിയംസ് പോലെ നമുക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റും. നമുക്കും അതിൻ്റെ അകത്തുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സോൾ പവർ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു പവറുള്ളതാണ് നമ്മുടെ ആത്മാവ്. പക്ഷേ നമ്മൾ അതിന് ശ്രമിക്കണം, ശ്രമിച്ചാൽ ആർക്കും അത് ചെയ്യാൻ പറ്റുന്നതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയും കുറച്ചും കൂടെ ഉണ്ട്, പക്ഷേ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, എല്ലാം കൂടെ ഇട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട, തന്നെ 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 തന്നെയായിട്ട് നോക്കാം. ശരി, നന്ദി, നമസ്കാരം.